കേരളത്തിൽ സി പി എമ്മിന്റെ നേതാക്കന്മാർ, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ഉൾപ്പെടുന്ന കേസുകളിൽ ഇന്ത്യൻ പീനൽ കോഡിന് പകരം കമ്മ്യൂണിസ്റ്റ് പീനൽ കോഡ് നടപ്പിലാക്കാനാണ് കേരളത്തിലെ പോലീസ് ശ്രമിക്കുന്നത്. ഇവിടെ സുപ്രീം കോടതിയുടെ ഭരണഘടനാ bench Lalithakumari versus State of U P രണ്ടായിരത്തി പതിനാലിൽ വളരെ വ്യക്തമായി തന്നെ ഒരു കോഗനൈസബിൾ ഒഫൻസ് നടന്നു എന്ന് ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഒരു എൻക്വയറി പോലും നടത്താതെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യണമെന്ന് വളരെ വ്യക്തമായ നിർദ്ദേശം കൊടുത്തു. ഇരുപത്തിയേഴാം തീയതി രാത്രി പരാതി കിട്ടിയിട്ടും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാത്ത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാൻ, സുപ്രീം കോടതിയുടെ ഉത്തരവ് അനുസരിച്ച് നടപടി സ്വീകരിക്കാൻ ഉന്നത പോലീസ് ഡി ജി പി തയ്യാറാകണം. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി അതിന് നിർദ്ദേശം നൽകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. K S R T C എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അന്നത്തെ സി എം ഡി ഇറക്കിയ ഒരു സർക്കുലറുണ്ട്. ആ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത്, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായാൽ അടിയന്തിരമായി യൂണിറ്റ് ഓഫീസർ പോലീസിൽ പോയി പരാതി കൊടുത്ത് കേസ് ചാർജ് ചെയ്യിപ്പിച്ച് തുടർ നടപടി സ്വീകരിക്കണം. ആ കാര്യത്തിലും ഇവിടെ കുറ്റകരമായ വീഴ്ച കെ എസ് ആർ ടി സിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുകയാണ്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ പോലീസിനെ വിളിച്ച് അറിയിക്കാൻ, ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ പോലീസിനെ വിളിച്ച് അറിയിക്കുകയാണ് അവർ ചെയ്യേണ്ടത്. അത് ചെയ്യാതെ നിയമം കയ്യിലെടുത്തുകൊണ്ട് ബസ്സിന് കുറുകെ കാറ് കൊണ്ടിടുന്ന നടപടിയാണ് മേയറും എം എൽ എയും സ്വീകരിച്ചത്. ഞങ്ങൾ ഭരണകക്ഷിയാണ്, ഭരണകക്ഷിയിലുള്ളവർക്ക് നിയമങ്ങളൊന്നും ബാധകമല്ല എന്നതിന്റെ അടിസ്ഥാനത്തിലാണോ ഈ കൃത്യം അവർ ചെയ്തത്? ഈ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടു എന്ന വിവരം അടുത്ത ദിവസം രാവിലെ അത് ഇൻസ്പെക്ട് ചെയ്തിട്ടുള്ള ഇൻസ്പെക്ടർ ചെയ്തിട്ടുള്ള ആളുകൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്.